അത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണിത്. നമ്മുടെ ലാലേട്ടൻ ദൃശ്യം സിനിമയിലെ ആസ്പദമാക്കി ഉണ്ടാക്കിയിട്ടുള്ളൊരു വാക്സ് മോഡലാട്ടോ ഇത്. ഇത് മ്യൂസിക് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഡയാന, നമ്മുടെ അയൺമാൻ, നമ്മുടെ രജനീകാന്ത്, ജാക്കി ചാൻ. ഇതാ വന്നിരിക്കണ് ദളപതി. ആ, നമ്മുടെ ടെണ്ടുൽക്കർ അമ്മ മമ്മൂട്ടിച്ചേട്ടൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാക്സ് മ്യൂസിയത്തിലോട്ട് കയറാൻ പോകട്ടോ. വാക്സ് മ്യൂസിയത്തിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ ചാർജ്. 5 വയസ്സ് താഴെയുള്ളവർക്ക് എടുക്കണ്ട. 10 വയസ്സൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അതിന് 150 റുപ്പീസ് ആവും. അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ വാക്സ് മ്യൂസിയം. നമ്മുടെ അർണോൾഡ് ഉണ്ട്, പിന്നെ നമ്മുടെ മിസ്റ്റർ ബീൻ ഉണ്ട്. ഇതവിടെ നോക്കി നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. അത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണിത്. നമ്മുടെ ലാലേട്ടൻ ദൃശ്യം സിനിമയിലെ ആസ്പദമാക്കി ഉണ്ടാക്കിയിട്ടുള്ളൊരു വാക്സ് മോഡലാട്ടോ ഇത്. എഴുതി വെച്ചിട്ടുണ്ട് ഇൻസ്പയർഡ്, ഇന്ത്യയിൽ ഇൻസ്പയർഡ് ബൈ ദൃശ്യം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോക്ക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടോ നോക്കാം. ഡയാനയാണ് കേട്ടോ. ആഹാ, ഇത് മ്യൂസിക് ഒക്കെ ഉണ്ടാക്കണ്ട്. ഇത് ഡയാന. ആ, ഇതിനറിയോ? മെർലിൻ മൺറോ, ഫേമസ് ആയിട്ടുള്ള ബോളിവുഡ് ആക്ടർ, മരിച്ചു. നമ്മുടെ അബ്ദുൽ കലാം, അണ്ണാ ഹസാറെ, നമ്മുടെ അമിതാഭ് ബച്ചൻ. ഇത് പോരാ പോരാ പോരാ.
ഓക്കെ.
നമ്മുടെ അയൺമാൻ, നമ്മുടെ രജനീകാന്ത്, പിന്നെ ഹ്യൂ ജാക്ക്മാൻ, ഹോളിവുഡ് ആക്ടറാണ്.
ഗൈസ്, ഇനി
ബാബ രാംദേവ്. ഈ പുള്ളി ആ ദലൈലാമയാണല്ലേ? ഓക്കെ. ഇത് ആ പുട്ടിനല്ലേ? പുട്ടിൻ. അമ്മ, നമ്മുടെ മോദിജി. ഓ, Julia Roberts. Wow, Michael Jackson. ഓ, നമ്മുടെ ടെണ്ടുൽക്കർ അമ്മ മമ്മൂട്ടിച്ചേട്ടൻ, ജാക്കി ചാൻ. ഇതാ വന്നിരിക്കണ് ദളപതി.
ആ, ദളപതി ശരിക്കും അങ്ങനെ ഉണ്ടല്ലേ. Bruce Lee, Messi, ഇത് റൊണാൾഡോ. ആ, ഇത് റൊണാൾഡോ ഉണ്ടോ? പണ്ടത്തെ അതല്ല, പണ്ടത്തെ ഒരു ബ്രസീൽ കളിക്കാരനാണ്. സൽമാൻ ഖാൻ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടോ, അത് നമ്മളെ ബ്രൂസ് വില്ലിസാണ്. Interior inspired by Die Hard 4. ഇല്ലാതെ എന്താണ് വാക്സ് മ്യൂസിയം ഒരിക്കലും പൂർണ്ണമല്ലല്ലോ. ഗാന്ധിജിയുണ്ട്. വാ, ജോണി ഡെപ്പ്.
രവീന്ദ്രനാഥ ടാഗോർ.
തോന്നുന്നില്ല. ആ, മദർ തെരേസ ഓക്കെ അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വാക്സ് മ്യൂസിയത്തിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഊട്ടിയിൽ വരുവാണെങ്കിൽ വാക്സ് മ്യൂസിയം ഒരിക്കലും മിസ് ചെയ്യരുത്, സൂപ്പറാണ്.